ഈ നിൽക്കുന്നതാണ് ഗൈസ് ബർഗർ മമ്മി. സന്തൂർ മമ്മീനെ കേട്ടിട്ടില്ലേ? അതിൻ്റെ വേറൊരു വേർഷനാണ്. എന്താണെന്നുള്ള ക്ലൈമാക്സ് നിങ്ങൾക്ക് കാണാവേ. നോക്കൂ, സാധാരണ അരിയും മണിയൊക്കെ വെയിലത്തിട്ട് ഉണങ്ങാൻ ഇട്ട് കഴിഞ്ഞാൽ കാക്കയും കോഴീനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള കമ്പും പിടിച്ച് നിൽക്കാറ്. ഇതിപ്പോൾ കുന്തപ്പാരയെ പിടിച്ചോണ്ട് നിൽക്കുക. നമുക്കൊരു മൂന്നാല് പൂച്ചക്കുട്ടന്മാരുണ്ട്, തലതിരിഞ്ഞവന്മാരായതുകൊണ്ട് പ്രത്യേകിച്ച് കുഞ്ഞുണ്ണീനെ പറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ വടിയും കൊണ്ട് അമ്മച്ചി പറന്ന് നിൽക്കുന്നത് കേട്ടോ. ഞാൻ വീട്ടിലുള്ളതുകൊണ്ട് എപ്പോഴാണ് ക്യാമറ പൊക്കിക്കൊണ്ട് പുറകെ വരുന്ന അറിയത്തില്ലാത്തതുകൊണ്ടും വടി വെച്ച് മുറുക്കൊരെണ്ണം കൊടുക്കാൻ മേല. അതുകൊണ്ട് പായസം ഇളക്കുന്ന ആക്ഷനിൽ പയ്യെ പയ്യെ അമ്പാനെ കുഞ്ഞുണ്ണീനെ തോണ്ടി വിടുക. തുണി കയറി കിടന്നപ്പോൾ അവന്മാർക്ക് ഉണങ്ങാനായിട്ട് തുണി കണ്ട ഒരു പ്രത്യേക മൂടാ കേട്ടോ, അതിൻ്റെ അകത്ത് കിടന്ന് ഉരുളാൻ വേണ്ടിയിട്ട്. എന്നാൽ നമ്മുടെ പപ്പിക്കുട്ടനെ നോക്കിയേ, ശാന്തതയുടെ വിസ്മയ തീരത്തെ പ്രത്യേകമായി അങ്ങനെ അങ്ങ് നിലകൊള്ളുക. തുണി കയറാൻ സമ്മതിക്കാത്തതുകൊണ്ട് എന്നാൽ പിന്നെ കാപ്പിക്കുരുവിൽ ഒരു കൈ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി കുഞ്ഞുണ്ണി. അവിടുന്ന് കിട്ടി ഒരെണ്ണം. തണലത്ത് പോയി കിടക്കും, തല്ലുകൊള്ളിത്തരം കാണിക്കും, തല്ല് മേടിക്കും, തിരിച്ചു വന്ന് വെള്ളം കുടിക്കും. മമ്മീനെ വെള്ളം കുടിപ്പിച്ച് കൊടുത്തില്ല, അവന്മാർ ക്ഷീണിച്ച് അവനും പോയി വെള്ളം കുടിച്ചു കേട്ടോ. എന്തോ ഒരു പിടിവാശി പോലെയാ, തുണിയുടെ പൊക്കത്ത് കയറാതെ മേല. രണ്ടോടെ വെള്ളം കുടിക്കുന്ന ഒച്ച കേൾക്കണോ? ശ്രദ്ധിച്ചു നോക്കി, കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് കാണിക്കാം. അടുക്കളയിൽ നിന്ന് എന്തോ ഒച്ച കേട്ട് അങ്ങ് തിരിഞ്ഞ തക്കത്തിന് കുഞ്ഞുണ്ണി സ്ലോ മോഷനിൽ വെച്ച് പിടിച്ചു കിടക്കുന്ന തുണി കയറി ഉരുണ്ടു മറയാൻ. അടുക്കളയിൽ നിന്ന് എടാന്നൊരു വിളി വന്നോളൂ. ഞാനും കുഞ്ഞുണ്ണിയൊക്കെ ഒന്ന് പേടിച്ചു കേട്ടോ, ആർക്കിട്ടാന്നറിയത്തില്ലല്ലോ. പിന്നെ വൈകിട്ട് കിട്ടിയ ചായക്ക് ഒരു വെട്ടുകേക്കും കൂട്ടി അങ്ങ് പിടിച്ചോണ്ടിരുന്നപ്പോഴുണ്ട് ദേ കുരുപ്പ് ഏതാണ്ട് പറിക്കൊണ്ട് വരുന്നു. മിക്കവാറും ഒരു മൂർഖൻ്റെ മുട്ടയെങ്കിലും ആയിരിക്കും കേട്ടോ, ഇല്ലെങ്കിൽ ഒരു ആറ്റം ബോംബ് എന്തെങ്കിലും കൊണ്ട് തരണമല്ലോ. മഞ്ഞ കളറുള്ള വെട്ടുകേക്ക്, അതുകൊണ്ട് മഞ്ഞക്കുഞ്ഞിന് എൻ്റെ ഷെയർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അതും കൊടുത്തിട്ടിരുന്നപ്പോഴാണ് പാറുക്കുട്ടിയുടെ അശരീരി. കാച്ചിൽ പുഴുങ്ങിയത് ഉണക്കപ്പം നിന്ന് മടുത്തു, ഇന്ന് ഗ്രാൻഡായിട്ട് വൈകിട്ട് ഫുഡ് കഴിക്കാമെന്ന് നേരെ വിട്ടു തൊടുപുഴയ്ക്ക്. പാറുക്കുട്ടി ആൻഡ് ടീമിൻ്റെ പ്ലാനിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ കേരള സ്റ്റൈൽ കൊടവയറിന് പ്രോട്ടീൻ പ്ലാറ്റർ നല്ലതാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് ഒരെണ്ണം നമ്മൾ ഓർഡർ ചെയ്തു. പൊടിയിട്ട് കലക്കാത്ത അരിക്കാത്ത ഒരു കാപ്പിയും കൊടുത്തു. ഇതെന്നാ കാപ്പിയാന്ന് ചോദിച്ചു മമ്മി ഇങ്ങനെ ഇരിക്കുവാണ്. അതിനിടയ്ക്ക് ഒരു ബർഗർ മമ്മിക്ക് ഓർഡർ ചെയ്തു കേട്ടോ. അതിൻ്റെ അവസ്ഥയൊന്ന് നോക്കി, അകത്ത് 25 രൂപയുടെ ഗുണ്ട് വെച്ച് പൊട്ടിച്ച പോലെയാ. അത് സെറ്റ് ചെയ്ത് ബാഹ്യങ്ങാല് കണ്ടാറുണ്ടല്ലോ, ചെതറിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തൊരു ബർഗറിനും ഈ അവസ്ഥ വരുത്തരുതേ. നോക്കി, കൂടെ ഇച്ചിരി സാമ്പാറും ഇച്ചിരി ഉണക്കമീനും കടുമാങ്ങാച്ചാറോടുണ്ടായിരുന്നു പൊളിച്ചേനെ. അല്ലെങ്കിൽ നമുക്ക് ബർഗറും പിസയൊന്നും പറ്റത്തില്ല. വീട്ടിൽ ചെന്ന് ഉള്ളതും കൂടി ഇച്ചിരി കഞ്ഞി കുടിക്കാതൊന്നും നമുക്ക് ഉറക്കം വരത്തില്ല കേട്ടോ. എങ്ങനെ എന്നെ കഴിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല എന്നാണ് പോരാളി വചനം. ബർഗർ കണ്ടപ്പോൾ ഉണക്കമീൻ ഓർമ്മ വന്നും പറഞ്ഞുകൊണ്ട് പിന്നെ മാർക്കറ്റും കയറി നമ്മൾ വീട്ടിൽ പോയി കേട്ടോ. ഇനി ബർഗറിൻ്റെ കുറ്റം 4 ദിവസം കേൾക്കണം.
Goodbye.